ഹായ് കൂട്ടുകാരെ, ഇത്തവണ നമ്മൾ ഓഫർ സേലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ഓഫർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്ന ബൊഹീനിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓഫർ സെയിലുമായിട്ടാണ് വീണ്ടും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ പല റേറ്റിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫർ സെയിൽ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമേ വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെപ്രോമിയൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ പെപ്രോമിയൻ്റെ ഇതുപോലത്തെ തന്നെ വിത്ത് പോട്ടായിട്ടും വിത്തൗട്ട് പോട്ടായിട്ടും അയച്ചു തരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതും പെപ്രോമിയൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് വിത്തൗട്ട് പോട്ടായിട്ടായിരിക്കും അയച്ചു തരുന്നത്. സെയിം റേറ്റാണ് വരുന്നത്, നൂറ്റി അൻപത് രൂപ. ഇത് പെപ്രോമിയൻ്റെ ഒരു ചോക്ലേറ്റ് കളർ ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഡാർക്ക് കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ തന്നെയാണ്. അടുത്തത് നമ്മുടെ ആമസോൺ ബ്ലൂ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കാക്കപ്പൂ പോലെയാണ്, ഒത്തിരി ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളേഴ്സിലായിരിക്കും ഇതിൽ ഫ്ലവേഴ്സ് തരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ആവുന്ന കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റുന്ന ഈ ഒരു ആമസോൺ ബ്ലൂവിൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഏലമാണ് കേട്ടോ. ഏലത്തിൻ്റെ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏലം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏലത്തിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇതേ സൈസുള്ള തൈയായിരിക്കും നമ്മൾ മണ്ണ് കളയാതെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒത്തിരി കായകൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ബൊഹീനിയ പ്ലാന്റ്സ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ബൊഹീനിയ പ്ലാന്റ്സിൻ്റെ വലിയ ചെറിയ പ്ലാന്റ് ഉണ്ട്. ചെറിയ പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസിനും പരിചയപ്പെടുത്തുന്ന പ്ലാന്റാണ് ലെഗസ്റ്റോമിയൻ്റെ ബ്ലാക്ക് ഡയമണ്ട് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഒരു ഡാർക്ക് റെഡിലാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. സെയിം സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് ഫ്യൂസിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്യൂസിയ പ്ലാന്റ്സ് ഇതാ മിനിയേച്ചറായിട്ട് കുഞ്ഞ് ലീഫിൽ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതുപോലെ ഒരു പോട്ടിലൊക്കെ നമുക്ക് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഫ്യൂസിയൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതേ സൈസുള്ള വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് നമ്മുടെ ചൈന ഡോൾ എന്നറിയപ്പെടുന്ന ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ലീഫ് വരുന്ന പ്ലാന്റാണ്. നല്ല ഗ്ലേസിങ് ആയിരിക്കും ഇതിൻ്റെ ലീഫിന് വരുന്നത്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റുന്ന പ്രൂൺ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. അടുത്തത് കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലവേഴ്സ് തരുന്ന, എല്ലാ സമയത്തും തന്നെ ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് കേഷ്യ വെറൈറ്റീസ്. ഇത് നമുക്ക് നിലത്തും അതുപോലെ തന്നെ പോട്ടിലൊക്കെ നട്ട് വളർത്താൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫും അതുപോലെ തന്നെ ഫ്ലവേഴ്സുമാണ് വരുന്നത്. കേഷ്യ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള നല്ല ബുഷായിട്ടുള്ള ഫ്ലവേഴ്സ് ആകാനായിട്ടുള്ള പ്ലാന്റ്സാണ് തരുന്നത്. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്.
അടുത്തത് ജട്രോഫ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ജട്രോഫേൻ്റെ വെരിഗേറ്റഡും അതുപോലെ തന്നെ നോർമൽ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. നോർമലായിട്ടുള്ള വെറൈറ്റിക്ക് നമുക്ക് നൂറ് രൂപയും വെരിഗേറ്റഡ് ലീഫിൽ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അടുത്തത് നമ്മുടെ പാരിജാതമാണ് കേട്ടോ. ഓറഞ്ച് ആൻഡ് വൈറ്റ് കളേഴ്സിൽ മുല്ലപ്പൂ പോലെ ഫ്ലവേഴ്സ് വരുന്ന ഈ വെറൈറ്റി പാരിജാതത്തിന് നമുക്ക് റേറ്റ് വരുന്ന അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ഈ ബബിൾ പ്ലാന്റ്സ്. ഇതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. ഇനി ഇതുപോലെ പോട്ടിൽ നട്ടിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് നമുക്ക് റേറ്റ് വരുന്ന എഴുപത് രൂപയാണ് കേട്ടോ. ജിമിക്കി കമൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് രുദ്രാക്ഷം പ്ലാന്റും എന്ന് അറിയപ്പെടാറുണ്ട്. രുദ്രാക്ഷം കായ്ക്കുന്ന പ്ലാന്റ് അല്ല കേട്ടോ, ഇതിങ്ങനെ നല്ല ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ലപോലെ വേരിറങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് നമുക്ക് റേറ്റ് വരുന്ന എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. നൂറ്റി ഇരുപത് രൂപയൊക്കെ റേറ്റിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ് ഓഫർ സെയിൽ പ്രമാണിച്ച് എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് പോട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നിലത്ത് നട്ടു വെച്ച് വളർത്തിയെടുക്കാനും പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തത് പെട്രിയൻ്റെ നല്ല ഡാർക്ക് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അത് നല്ല ഡാർക്ക് കളേഴ്സിൽ ഫ്ലവർ വരുന്നതാണ്. ഇനിയിപ്പോൾ ലൈറ്റ് കളർ ഫ്ലവർ വരുന്നതിന് നമുക്ക് അൻപത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അബ്യൂട്ടിലോം വെറൈറ്റിയിൽ ഏറ്റവും ഭംഗിയിൽ പൂക്കൾ വരുന്ന ഈ ഒരു red and yellow colour combination വരുന്ന വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ അബ്യൂട്ടിലോം ക്രീപ്പറിന് അൻപത്തി എട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നാടൻ റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാടൻ റോസിൻ്റെ കോംബോ അടുത്ത് തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ഈ വൈറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഓൺ റൂട്ടഡ് ആയത് കാരണം എല്ലായിടത്തും പിടിക്കുകയും ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. മുടി സംരക്ഷണത്തിനൊക്കെ ആയിട്ട് ഒത്തിരി ഡിമാൻഡ് ഏറിയ പ്ലാന്റ് ആയിരുന്നു ഈ റോസ്മേരി പ്ലാന്റ്. റോസ്മേരീൻ്റെ ലീഫ് വെച്ച് വെള്ളം തിളപ്പിച്ച് മുടി കഴുകിയാൽ ഒരുപാട് മുടി ഉണ്ടാവും എന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ റോസ്മേരി ഒരു ഔഷധ സസ്യവും കൂടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നല്ല തൈയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ പിങ്ക് കില്ല് എന്നറിയപ്പെടുന്ന ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അഞ്ഞൂറ്റൻപത് രൂപേൻ്റെയും ഇരുന്നൂറ്റൻപത് രൂപേൻ്റെയും പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത മോൺസ്റ്റിര അഥവാ ബ്രോക്കൺ ഹാർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ഇൻഡോർ പ്ലാന്റ് നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാകാറുണ്ട്. എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു മോൺസ്റ്റിര അഥവാ ബ്രോക്കൺ ഹാർട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതേ സൈസിലുള്ള ജിഫിയിൽ നട്ടിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഓട്ടോഗ്രാഫ് ട്രീ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഇത്. വൈറ്റ്, റെഡ്, യെല്ലോ ഈ മൂന്ന് കളേഴ്സ് മിക്സഡായിട്ട് വരുന്നൊരു കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
പ്ലക്ട്രാന്തസിൻ്റെ വയലറ്റ് കളറുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ്. വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റിൽ ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്ന പ്ലാന്റ് ആയിരുന്നു കമ്പോഡിയൻ ഗ്രേപ്പ്. കമ്പോഡിയൻ ഗ്രേപ്പിൽ ഒത്തിരി മുന്തിരികൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ കമ്പോഡിയൻ ഗ്രേപ്പിൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഒരിടയ്ക്ക് കോംബോ ഓഫർ നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ട് പ്ലാന്റ് വാങ്ങുവാണെങ്കിൽ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് അവൈലബിൾ ആണ്. ഓർക്കിഡ് വിഭാഗത്തിൽ ഏറ്റവും എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് ഈ നൺ ഓർക്കിഡ്. നൺ ഓർക്കിഡിൻ്റെ പൂക്കൾക്കൊരു സ്മെല്ലുണ്ട്, അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും സുഖമാണ്. എല്ലാ സമയത്തും പൂക്കളും ഉണ്ടാവും. അപ്പം നൺ ഓർക്കിഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നമ്മൾ പുറമേ നിന്ന് ഇറക്കിയ പ്ലാന്റ് ആയിരുന്നു കിങ് വൈറ്റ് മൾബറി എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മൾബറീൻ്റെ കായകൾ പഴുക്കും തോറും വൈറ്റ് കളറിലേക്കാണ് വരുന്നത്. അപ്പോൾ കിങ് വൈറ്റ് മൾബറീൻ്റെ ഇതേ മെച്യൂർഡ് ആയിട്ടുള്ള ഇതേ സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റിയാണ് ഈ കിങ് വൈറ്റ് മൾബറി കേട്ടോ. അപ്പോൾ ഇതേ സൈസുള്ള പ്ലാന്റ് നമ്മൾ ഒട്ടും ഡാമേജ് വരാതെ തന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ സാധാ മൾബറിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് കായകൾ തരുന്ന അത്യാവശ്യം പുളിയൊക്കെയുള്ള സാധാ മൾബറിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയാണ് കേട്ടോ. കിങ് വൈറ്റ് മൾബറി ആണെങ്കിൽ നല്ല മധുരമായിരിക്കും, വലിയ കായകളും ആയിരിക്കും. ഇത് സാധാരണ നാടൻ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയൊരു പുളിർപ്പും അതുപോലെ തന്നെ മധുരമൊക്കെ കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും വരിക. ഇതാണ് നമ്മൾ തരുന്ന മൾബറീൻ്റെ പ്ലാന്റ് സൈസ് കേട്ടോ. കട്ടിങ്സ് എടുത്ത് പിടിപ്പിച്ച പ്ലാന്റാണിത്. ഈ ഒരു സമയത്ത് എപ്പോഴും ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് ജാഡ് വൈന്. ജാഡ് വൈൻ്റെ ബ്ലൂ കളറാണ് നമ്മൾ ഇത്തവണ സ്റ്റോക്ക് വന്നേക്കുന്നത്. അപ്പോൾ ബ്ലൂ കളർ ജാഡ് വൈന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. അത്യാവശ്യം മണ്ണൊക്കെ വെച്ച് ഒരു ഡാമേജും വരാതെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഗോണ്ടാബറി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഗോണ്ടാബറി പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഗോണ്ടാബറി. കുഞ്ഞു കുഞ്ഞു കായകളായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഡ്രമ്മിലോ അതുപോലെ തന്നെ ചാക്കിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. പിന്നീട് വരുന്നത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു കായ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂറോളം എത്ര പുളിയുള്ള ചെറുനാരങ്ങയോ നാരകമോ ഒക്കെ തിന്നാലും നമുക്ക് ഇത് നല്ല മധുരമായിട്ട് തോന്നും. ഇത് കായകളാകാനായ പ്ലാന്റിന് ഇരുന്നൂറ്റൻപത് രൂപയാണ്. അടുത്തത് നമുക്ക് ഒത്തിരി ഇഷ്ടം തന്ന മെലസ്റ്റോമ വെറൈറ്റിയിലെ മഞ്ഞ മെലസ്റ്റോമയാണ് കേട്ടോ. ഇത് ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ മഞ്ഞ മെലസ്റ്റോമേൻ്റെ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അമ്പത്തെട്ട് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈയായിരിക്കും തരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. സെയിം സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്.
ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് തരുന്ന, അതുപോലെ തന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതുപോലെ ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇത് എല്ലാ സീസണിലും കായകൾ ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതധികം വലുതാവുന്ന സൈസല്ല. അടുത്തത് ഹോയേൻ്റെ ഒരു പ്യൂബ്ലിക്കാലിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഹോയേൻ്റെ ഈ ഒരു വെറൈറ്റി എല്ലായിടത്തും ഫ്ലവേഴ്സ് ആവുന്ന, അതുപോലെ തന്നെ ഒരുപാട് വർഷം ഇത് ആയുസ്സുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഹോയേൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയുള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് ഒരു ചെറിയ വിഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറമേ നിന്ന് ഇറക്കിയൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നതും ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം നിങ്ങൾക്ക് വലിയൊരു ഡ്രമ്മിലോ ഇല്ലെങ്കിൽ ഒരു ചാക്കിലൊക്കെ ടെറസിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അധികം ഹൈറ്റ് വെച്ച് വലിയ മരം പോലെ പോകുന്ന വെറൈറ്റീസ് ഒന്നും അല്ല കേട്ടോ ഇത്. എല്ലാവർക്കും നമ്മ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമല്ലേ? ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ ഒരു യെല്ലോ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റാണ്. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് മഞ്ഞ കളറിലുള്ളത് നല്ല മധുരമായിരിക്കും. ഇത് നമ്മുടെ സാധാരണയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ യെല്ലോ കളറിന് നമുക്ക് നാനൂറ്റൻപത് രൂപയും നോർമൽ വെറൈറ്റിക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സമയത്ത് പാഷൻ ഫ്രൂട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ ഈ ഒരു കളറ് വരുന്ന പ്ലാന്റിന് എഴുപത് രൂപയാണ്. ഇതൊരു കോംബോ ഓഫറാണ്. വാണ്ടറിഞ്ചോൻ്റെ നാല് വെറൈറ്റീസിന് ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്ന ഓഫറാണ്. പിന്നെ നമുക്ക് ഈ ഒരു കൊങ്ങിണി അഥവാ ലെൻഡാന പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റീൻ്റെ കോംബോ ഓഫറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എല്ലാം വരുന്നത് കേട്ടോ. സപ്പോട്ട വെറൈറ്റീസ് നമുക്ക് ഒത്തിരി ഉണ്ട്. അതിൽ നമ്മൾ നാടൻ സപ്പോട്ടയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നാടനായിട്ടുള്ള സപ്പോട്ട അത്യാവശ്യം ബുഷായിട്ടുള്ള വെറൈറ്റിക്ക് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോയിലും പരിചയപ്പെടുത്തുന്നതാണ് റെഡ് ലെമൺ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇത് പഴുക്കും തോറും നല്ല ഡാർക്ക് റെഡിലേക്ക് വരുന്ന ഈ ഒരു റെഡ് ലെമണ് നമുക്ക് റേറ്റ് വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരിക. ബേർഡ് ഓഫ് പാരഡൈസിൽ വൈറ്റിൻ്റെ ഭംഗി പ്രത്യേകിച്ച് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ വൈറ്റ് കളറ് ഫ്ലവേഴ്സ് തരുന്ന ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് ആണ് കേട്ടോ. അടുത്ത നമ്മുടെ സ്വീറ്റ് രൂപിയാണ്. സ്വീറ്റ് രൂപിക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഗ്രൂമി ചാമ എന്നറിയപ്പെടുന്ന ഒരു ചാമ്പ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ ചാമ്പേൻ്റെ കായ പോലെ കുഞ്ഞ് സീഡ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഗ്രൂമി ചാമ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു വലിയൊരു ഡ്രമ്മിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. നമ്മുടെ ചെടീൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഗാർഡൻ്റെ ഇടയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ് ഈ ഗ്രൂമി ചാമ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി കേട്ടോ.
സ്റ്റാർ ബേസ്റ്റ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണിത് കേട്ടോ. ഇതിങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സ് തരും. ഒരു കുറ്റിച്ചെടിയും കൂടിയാണിത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം സൺലൈറ്റൊക്കെ കിട്ടുന്നിടത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ് മാങ്കോസ്റ്റിന്. മാങ്കോസ്റ്റിൻ്റെ നമ്മൾ സീഡ് വഴി മുളപ്പിച്ചതും അതുപോലെ തന്നെ ലെയർ ചെയ്ത വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. സീഡ് വഴി മുളപ്പിച്ച പ്ലാന്റ് കായകളാകാൻ കുറച്ച് താമസമുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനിയിപ്പോൾ ഇത് ലെയർ ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ് വേണ്ടെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വേഗം തന്നെ കായകളാവും കേട്ടോ. അടുത്തത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കുറച്ച് ഓഫറുകളാണ്. ഫിറ്റോണിയ പ്ലാന്റ്സ് ഏതെടുത്താലും നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഗ്രീൻ ആൻഡ് വൈറ്റും അതുപോലെ തന്നെ ഡബിൾ കളേഴ്സ് വരുന്ന വെറൈറ്റീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇത് കോംബോ ഓഫറിലാണ് വേണ്ടെങ്കിൽ പത്ത് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന മൂന്ന് വെറൈറ്റീസിൽ ഏതെടുത്തിട്ടുണ്ടെങ്കിലും ഇരുപത്തി ഒൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും തരിക കേട്ടോ. പിന്നീട് വരുന്നത് നമ്മുടെ സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ഫ്രൂട്ട്സിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറീൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതേ സൈസുള്ള സ്ട്രോബെറീൻ്റെ തൈകൾ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സാണ് അക്കീമൻസ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. അപ്പോൾ അക്കീമൻസിൻ്റെ ഈ ഒരു ഡബിൾ കളേഴ്സിൽ വരുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്ന മുപ്പത്തഞ്ച് രൂപയാണ്. ഇതാണ് ഗാൽഫീമിയ എന്നറിയപ്പെടുന്ന മഞ്ഞ കളേഴ്സ് പൂക്കൾ വരുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതൊരു കുറ്റിച്ചെടിയാണ്. അത്യാവശ്യം സൺലൈറ്റിലൊക്കെ നമുക്ക് നട്ടു വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഗാൽഫീമിയൻ്റെ ചെറിയ പ്ലാന്റ്സ് അതുപോലെ തന്നെ വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്നതാണ് നമുക്ക് വന്നേക്കുന്നത്. നല്ലപോലെ ബുഷായുള്ള പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഗാൽഫീമിയൻ്റെ ഒരു പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ഒരു സൈസ് നമ്മുടെ പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. ഇത് ബ്ലൂബെറി എന്നറിയപ്പെടുന്ന നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ കായ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ബ്ലൂബെറീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ലില്ലിപ്പില്ലി എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബ്രോമേലിയാഡ്സ് എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബ്രോമേലിയാഡ്സ് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ജിഫി നട്ടിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ഏതെങ്കിലും കളേഴ്സ് സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ബെറാപ്പിളിൻ്റെ ഒരു ഹൈബ്രിഡായിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബെറാപ്പിളിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ പൂക്കളായി തുടങ്ങിയ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും അയച്ചു തരിക.
ഇത് ബ്ലാക്ക് സപ്പോട്ടയാണ് കേട്ടോ. ബ്ലാക്ക് സപ്പോട്ടേൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ തന്നെ സീഡ്ലെസ് ആയിട്ടുള്ള അവോക്കാഡോയാണ്. ഇതിൽ കുരു ഉണ്ടാവില്ല. അത് തന്നെയാണ് ഈ സീഡ്ലെസ് ആയിട്ടുള്ള അവോക്കാഡോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഇത് കായ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സീഡ്ലെസ് ആയിട്ടുള്ള അവോക്കാഡോൻ്റെ ഇതേ സൈസുള്ള പ്ലാന്റ് ഒരു ഡാമേജും കൂടാതെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ലെയർ ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സീഡ്ലെസ് ആയിട്ടുള്ള അവോക്കാഡോ നമുക്ക് അവൈലബിൾ ആണ്. ഇതും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം തന്നെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് വള്ളിച്ചെടികളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ്. ഈ കാണുന്ന ഏത് വള്ളിച്ചെടി എടുത്താലും നമുക്ക് അൻപത്തഞ്ച് രൂപ റേറ്റിനാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. ഇത് ലേഡി ഷൂവിൻ്റെ യെല്ലോ കളർ പൂക്കൾ വിരിയുന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ ഒരു ലേഡി ഷൂ. അടുത്ത തുമ്പർജിയാണ്. നല്ല ബ്ലൂ കളേഴ്സിൽ പൂക്കൾ വരുന്ന ഈ ഒരു തുമ്പർജിയെ നല്ല ഭംഗിയിൽ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. മതിലൊക്കെ കവർ ചെയ്യാൻ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ വള്ളിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ നട്ടുവെക്കാൻ പറ്റുന്ന ടെക്കോമേൻ്റെ വൈറ്റാണ്. ബോവർ വൈൻ വൈറ്റ് എന്നും അറിയപ്പെടാറുണ്ട്. അടുത്തത് റെങ്കൂൺ ക്രീപ്പറിൻ്റെ സിംഗിൾ പെറ്റലാണ്. ഇതെല്ലാം നമുക്ക് റേറ്റ് വരുന്ന അൻപത്തഞ്ച് രൂപയുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് നമുക്ക് കാറ്റലോഗ് വഴി എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ പേഴ്സണായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നേരത്തെ കാണിച്ച പോലത്തെ തന്നെ ലേഡി ഇഷ്യൂവിൻ്റെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിനും അൻപത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇത് ബ്രൈഡൽ ബൊക്കെ എന്നറിയപ്പെടുന്ന കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഈ ബ്രൈഡൽ ബൊക്കേൻ്റെ മഞ്ഞ കളറിനും അൻപത്തഞ്ച് രൂപയെ നമുക്ക് പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ. ഇത് മണിമുല്ല അഥവാ നാഗമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അൻപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഹണി സക്കിൾ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മൂന്ന് കളേഴ്സിൽ തന്നെ ഇത് പൂക്കൾ വിരിയാറുണ്ട്. ഈ ഒരു ഹണി സക്കിളിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ പെട്രിയൻ്റെ ലൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണിത്. അപ്പോൾ ലൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പെട്രിയയ്ക്ക് നമുക്ക് അൻപത്തഞ്ച് രൂപയുള്ളൂ. ഡാർക്ക് കളേഴ്സ് പൂക്കൾ വിരിയുന്നതിന് നമുക്ക് നൂറ്റിപ്പത്ത് രൂപയോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ക്രീപ്പർ പ്ലാന്റ്സിൻ്റെയൊക്കെ ഏകദേശം സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള ഒട്ടനവധി ക്രീപ്പർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അത് പേര വിഭാഗത്തിൽ ഒത്തിരി കായകൾ തരുന്നതാണ് ലെമൺ ഗുവ എന്നറിയപ്പെടുന്ന ഈ ഒരു പേര. ഇതിന് ചെറിയൊരു പുളിപ്പ് ചേർന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ കുഞ്ഞു തയ്യേ നമുക്കുള്ളൂ കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ ലെമൺ ഗുവേൻ്റെ അയച്ചു തരുന്നത്. അധികം ഹൈറ്റൊന്നും വെക്കാതെ കുറ്റിച്ചെടിയായിട്ട് തന്നെയായിരിക്കും ഈ ലെമൺ ഗുവ വരുന്നത് കേട്ടോ. ഒരുപാട് കായകൾ ഉണ്ടാവുന്നതാണ് ഈ ഒരു ലെമൺ ഗുവയിൽ.
അടുത്തതായിട്ട് നമുക്ക് വരുന്ന ബറാബ എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ബറാബ ഫ്രൂട്ട് പ്ലാന്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ആത്തച്ചക്കേൻ്റെ വേറൊരു ടൈപ്പാണ് ഈ റോളിനോ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കഴിക്കാനുണ്ട്, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ തായ്ലാൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഗുവയാണ് കേട്ടോ. പിങ്ക് കളറിലാണ് ഇതിൻ്റെ പേര വരുന്നത്. അപ്പോൾ തായ്ലാൻഡ് പിങ്ക് ഗുവയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി കുറച്ച് ഡെയ്സി പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതിലേത് ഡെയ്സി എടുത്താലും അൻപത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല ഡാർക്ക് വയലറ്റ് കളർ വരുന്ന ഡെയ്സി ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കളർ വരുന്ന ഡെയ്സിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നാടനാണ്, അതുകൊണ്ട് തന്നെ പിടിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഓഫർ സെയിലുള്ള പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുവഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും thanks for watching.